അദ്ദേഹം നിങ്ങളോട് ലോക്യം പറയില്ല. അദ്ദേഹം അവിടെ ചെന്ന് കഴിഞ്ഞാൽ ചായ കിട്ടിക്കൊള്ളുന്നില്ല. അതൊന്നും വേണ്ട. ആളുകൾക്ക് അദ്ദേഹം ഒന്ന് പുഞ്ചിരിച്ചാൽ മതി. സിംഹാസനം പോലുള്ള കസേരയാണ് ഗവർണർക്കായിട്ട് ഒഴിച്ചിട്ടുള്ളത്. വള്ളത്തോൾ വന്നു. വള്ളത്തോൾ എന്ന് പറഞ്ഞാൽ മഹാകവി വള്ളത്തോൾ, കേരള കലാമണ്ഡലത്തിന്റെ സ്ഥാപകനായ വള്ളത്തോൾ. ആരാണ് അവിടെ ഇരിക്കേണ്ടത്? അദ്ദേഹത്തിന് സംശയം ഉണ്ടായില്ല. അദ്ദേഹം അവിടെ ഇരുന്നു.
ഈ മഹാരാജ്യത്തിലെ ഒരു ചെറിയ വിഭാഗം ജനങ്ങൾ മാത്രം സംസാരിക്കുന്നതാണ് എൻ്റെ ഭാഷ. പക്ഷേ ഞങ്ങളുടെ ഭാഷ സജീവമാണ്, ചലനാത്മകമാണ്.
ഇന്ന് രാവിലെ MT Vasudevan Nair sir ഈ പറയുന്ന പിണറായി വിജയനെ എതിരെയാണെന്ന് തോന്നുന്നു ഇൻഡയറക്ട്ലി ധാർഷ്ട്യത്തെ പറ്റിയും സ്വാതന്ത്ര്യത്തെ പറ്റിയും ഒക്കെ സംസാരിച്ചു.
ആ ആ ആ ആ
പിണറായി വിജയനോട് അങ്ങനെ എല്ലാവരും എതിർത്ത് പറയുന്ന ഒരാളല്ല. പല എഴുത്തുകാർക്കും പല കാര്യങ്ങളും പറയാൻ മടിയാണെന്ന് പൊതുവെ പറയപ്പെടാറുണ്ട്.
ആ ആ ആ ആ
പക്ഷെ MTക്ക് ഇത് പറയാം.
ആ
MTക്ക് ഒരു മോറൽ റൈറ്റ് ഉണ്ട് പറയാൻ.
റൈറ്റ്.
എവിടെ നിന്നാണ് മലയാളി എഴുത്തുകാർക്ക് ഈ ഒരു വലിയൊരു മോറൽ റൈറ്റ്, ഒരു വില സമൂഹം കൽപ്പിക്കുന്ന ഒരു സിറ്റുവേഷൻ വരുന്നത്?
അതെ, ആ അത് വളരെ വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ്. കാരണം ഞാൻ 1958 കാലത്ത് ഒരു സംഭവമാണ് ഓർക്കുന്നത്. അന്ന് കേരള കലാമണ്ഡലത്തിന്റെ ജൂബിലി നടക്കുകയാണ്. അപ്പൊ നെഹ്റുക്കെ വരുന്നുണ്ട്. അപ്പൊ ഗവർണറാണ് അവിടെ പ്രധാന അതിഥിയായിട്ട് ഇരിക്കേണ്ടത്. അദ്ദേഹം വന്നിട്ടില്ല. ആ കസേര ഒഴിച്ചിട്ടിരിക്കുകയാണ്. വലിയ പീഠം അല്ല, സിംഹാസനം പോലുള്ള കസേരയാണ് ഗവർണർക്കായിട്ട് ഒഴിച്ചിട്ടുള്ളത്. അപ്പൊ ഗവർണർ വന്നിട്ടില്ല. വള്ളത്തോൾ വന്നു. വള്ളത്തോൾ എന്ന് പറഞ്ഞാൽ മഹാകവി വള്ളത്തോൾ, കേരള കലാമണ്ഡലത്തിന്റെ സ്ഥാപകനായ വള്ളത്തോൾ. അദ്ദേഹം കയറി വന്നു. ഒരു കസേല, ഒരു വലിയ സിംഹാസനം പോലുള്ള കസേല ഒഴിഞ്ഞി കിടക്കുന്ന കണ്ടു. ആരാണ് അവിടെ ഇരിക്കേണ്ടത്? അദ്ദേഹത്തിന് സംശയം ഉണ്ടായില്ല. അദ്ദേഹം അവിടെ ഇരുന്നു. അപ്പോഴാണ് ഗവർണർ വരുന്നത്. ഗവർണർക്ക് വേറൊരു കസേല സംഘാടകർ കൊണ്ടുവന്ന് കൊടുത്തു. ഗവർണർ അതിലിരുന്നു. ഇതിൽ നിന്ന് എന്താ മനസ്സിലാക്കേണ്ടത് വെച്ചാൽ, എഴുത്തുകാരൻ എന്നുള്ള അഭിമാനമാണ് വള്ളത്തോളിനെ ആ കസേരയിൽ ഇരിക്കാൻ താൻ അർഹനാണ് എന്ന് ബോധ്യപ്പെടുത്തിയത്. അത് അവിടെ ഇരിക്കുന്ന സദസ്യർക്കും അത് അതേപോലെ ബോധ്യമായിരുന്നു. അക്കിത്തം അദ്ദേഹത്തെ പറ്റി ഒരു ശ്ലോകം എഴുതിയിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് പട്ടടവരെ കാത്തോരഹങ്കാരവും എന്നാണ്. അതായത് ജീവിതാവസാനം വരെ അയാൾ കാത്തുപോകുന്ന എന്ത്? അയാളുടെ ഉള്ളിലുള്ള എഴുത്തുകാരൻ എന്നുള്ള അഭിമാനത്തെ, അഹങ്കാരം എന്ന് പറഞ്ഞാൽ അഹങ്കാരം എന്ന അർത്ഥത്തിലല്ല, അഭിമാനത്തെ കാത്തുപോകുന്നു. ഈ എഴുത്തുകാരന്റെ അഭിമാനം എന്ന് പറയുന്നത് അത് ചെറുതല്ല. ഇപ്പൊ ഉദാഹരണത്തിന് ഞാൻ ഒരു എഴുത്തുകാരുടെ ഒരു സമിതി, ഒരു ക്യാമ്പ് ഉണ്ടായിരുന്നു. അതിൽ MT Vasudevan Nair വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹം ആമുഖമായിട്ട് പറഞ്ഞു, ഞാൻ ഒരു കർഷകനാണ്, ഒരു ചെറിയ കണ്ടത്തിലെ കർഷകനാണ്, പക്ഷെ ഞാൻ കർഷകനാണ്. ഞാൻ വലിയ എഴുത്തുകാരനാവില്ല, ടോൾസ്റ്റോയ് പോലും എഴുത്തുകാരനാവില്ല. പക്ഷേ ഞാനും പിന്നെ വ്യംഗ്യമാണ്, ഞാനും ടോൾസ്റ്റോയും കർഷക കുടുംബത്തിൽ വന്ന ആ ഒരു എഴുത്തുകാരൻ്റെ കുടുംബത്തിൽ നിന്ന് വന്ന ആളാണ്. ആ ഒരു അഭിമാനം, വള്ളത്തോൾ പ്രഖ്യാപിച്ച ആ അഭിമാനം, അത് അതേ അളവിൽ എം ടി വാസുദേവൻ നായരും സ്വയം പ്രഖ്യാപിക്കുകയും സ്വയം വിശ്വസിക്കുകയും സ്വന്തം കൺവിക്ഷനായിട്ടും സ്വന്തം ആധികാരികത ഈ എഴുത്തുകാരനിൽ നിന്ന് നേടുകയും ചെയ്തു. ആ ആധികാരികതയുടെ സ്വരമാണ്. അത് എന്തുകൊണ്ട് എത്രയോ വലിയ എഴുത്തുകാരുടെ ഒരു വംശപരമ്പരയിലെ ഒരംഗമാണ് ഞാനും എന്നുള്ള ആത്മാഭിമാനമുള്ളൂ. അതാണ് എം ടിയെ എംപവേർഡ് ആക്കുന്നത്, സുശക്തനാക്കുന്നത്. അർഹനാണ് ഞാൻ, ഞാൻ പറയാൻ അർഹനാണ്, ഞാൻ ഈ മലയാള മനസ്സിൻ്റെ മനസാക്ഷി പോലുള്ള ഒരാളാണ്, എൻ്റെ ശബ്ദം അതിലാണ് എന്നുള്ള അഭിമാനബോധം വരുന്നത് താൻ എഴുത്തുകാരനാണ് എന്നുള്ള ഒരു ബോധം കൊണ്ടാണ്. ഈ എഴുത്തുകാരനാണെന്നുള്ള വ്യക്തിത്വം എല്ലാ ദിക്കിലും എം ടി സൂക്ഷിച്ചിട്ടുണ്ട്. അതാണ് അദ്ദേഹത്തിനെ മറ്റ് എഴുത്തുകാരിൽ നിന്നും സാധാരണ എഴുത്തുകാരിൽ നിന്നും, ഇയാളൊക്കെ വലിയ എഴുത്തുകാരുണ്ടാവും, അതല്ല പറഞ്ഞു, ഈ ഒരു എഴുത്തുകാരനാണ് എന്നുള്ള അഭിമാനം ഉടനീളം സൂക്ഷിച്ചുകൊണ്ട് ഉടനീളം ആ രീതിയിൽ പെരുമാറുന്നു. എല്ലാ സാംസ്കാരിക രംഗങ്ങളിലും അതുപോലെ പെരുമാറുന്നു. ഉദാഹരണം, തുഞ്ചൻ പറമ്പ് എന്നൊരു സ്ഥാപനം അദ്ദേഹം ഇല്ലെങ്കിൽ ഇങ്ങനെ ആവില്ല. അതെനിക്ക് വ്യക്തിപരമായിട്ട് കൃത്യമായി ബോധ്യമുള്ളതാണ്. അങ്ങനെ ഒരു സ്ഥാപനം കൊണ്ടു നടത്താൻ വള്ളത്തോള് കലാമണ്ഡലം എങ്ങനെ കൊണ്ടു നടത്തിയോ അതുപോലെ ഒരു വലിയ സാംസ്കാരിക സ്ഥാപനമായിട്ട് എല്ലാ മതക്കാർക്കും എല്ലാ ജാതിക്കാർക്കും എല്ലാ തരം ആളുകൾക്കും വന്നു ചേരാവുന്ന ഒരു സ്ഥലമാക്കി, നമ്മുടെ ഒരു അഭിമാനമാക്കി മാറ്റി. ഇതൊക്കെ എഴുത്തുകാരൻ്റെ ഒരു ശക്തിയാണ്. ഈ എഴുത്തുകാരന് ശക്തിയുണ്ട് എന്ന് തെളിയിച്ച രണ്ടാമത്തെ ആളാണ് എം ടി വാസുദേവൻ. ആദ്യത്തെ ആള് മഹാകവി വള്ളത്തോളാണ്. അപ്പൊ മഹാകവി വള്ളത്തോളിൻ്റെ ഒരു അംശം എം ടി വാസുദേവൻ നായർക്കുണ്ട് കേരള മനസ്സിൽ. അതെങ്ങനെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വള്ളത്തോളിന് എൻ്റെ കാലത്ത് സിനിമയൊന്നുമില്ല, അല്ലെങ്കിൽ സിനിമ ആരംഭിച്ചിട്ടേ ഉള്ളൂ. പക്ഷേ എം ടി വാസുദേവൻ നായർ സിനിമ അവനവൻ്റെ സിനിമ ഉണ്ടാക്കിയ ആളാണ്. അവനവൻ്റെ മറ്റ് തിരക്കഥ എഴുതി അവനവൻ സംവിധാനം ചെയ്തു. അത് പ്രസിഡന്റിൻ്റെ അവാർഡ് കിട്ടി. 57 തിരക്കഥ എഴുതിയിട്ടുണ്ട് അദ്ദേഹം. 57 തിരക്കഥ കൈകൊണ്ട് എഴുതാൻ പറഞ്ഞാൽ അതിൻ്റെ പ്രയത്നം ആലോചിച്ചു. അത് ചിലത് സംവിധാനം ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ സിനിമയിൽ കൂടെ കൂടിയിട്ട്, സാഹിത്യം മാത്രമല്ല സിനിമയിലും കൂടി കൂടി അദ്ദേഹം ഒരു പ്രതിച്ഛായ സൃഷ്ടിച്ചു. അപ്പൊ അത് ജനഹൃദയങ്ങളെ കീഴടക്കി. എഴുത്തിനേക്കാൾ വലിയ ഓഡിയൻസിനാണ് അദ്ദേഹം സിനിമയിൽ അഭിസംബോധന ചെയ്തത്, അല്ലെങ്കിൽ കണ്ടെത്തിയത്. അപ്പൊ കരയുന്നോ പുഴ ചിരിക്കുന്നു എന്നുള്ള പാട്ട് കേൾക്കുമ്പോൾ നമ്മളെല്ലാവരും വികാര തരളിതരാവും, ഇല്ലേ? അങ്ങനെയുള്ളൊരു വൈകാരിക ലോകം ഒരു പ്രേക്ഷക സമൂഹത്തിനെ ഒന്നിപ്പിക്കുന്നു, ഒരു കേരളത്തിനെ ഒന്നിപ്പിക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള ഒരു പ്രവർത്തനം കൊണ്ടാണ് എല്ലാ വീട്ടുകാരിലും എല്ലാ കാണികളിലും എല്ലാ കുടുംബങ്ങളിലും അദ്ദേഹത്തിന് വലിയ സ്വീകാര്യത ഉണ്ടായിരുന്നു. അപ്പൊ എഴുത്തൊന്ന്, രണ്ട് സിനിമ, പിന്നെ അദ്ദേഹം പത്രാധിപരായിരുന്നു, വലിയ പത്രാധിപരായിരുന്നു. ഇങ്ങനെ മൂന്ന് മണ്ഡലങ്ങളിലും അദ്ദേഹം ഒരുപോലെ ശോഭിച്ചു. പിന്നെ ഈ തുഞ്ചൻ പറമ്പ് പോലുള്ള സാംസ്കാരിക സ്ഥാപനങ്ങൾ, പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലെ അധ്യാപകനായിരുന്നു അദ്ദേഹം. ഇങ്ങനെ അദ്ദേഹം കൈവച്ചിടത്തെല്ലാം വിജയിച്ചു. അങ്ങനെ വിജയത്തിന് മേൽ വിജയം വന്ന് അദ്ദേഹത്തെ വളരെ വിജയിയായിട്ടുള്ള ഒരു എന്താ പറയണ്ടത്, ഇപ്പൊ 90 വയസ്സായില്ലേ, ഒരു വലിയ കാരണവരായി, മലയാളത്തിലെ ഒരു കാരണവർ എന്ന് പറയാവുന്ന എല്ലാം കൊണ്ടും സാംസ്കാരികമായിട്ടുള്ള ഒരു കാരണവരായിട്ട് മാറി. അതിൻ്റെ ഒരു ആധികാരികതയാണ് ഇന്ന് രാവിലെ ഇങ്ങനെയൊക്കെ ആരെയും വിമർശിക്കാൻ, ഗവൺമെന്റിനോ എല്ലാത്തിനും വിമർശിക്കാനുള്ള ഒരു ശക്തി അല്ലെങ്കിൽ ഒരു ആധികാരികത അദ്ദേഹത്തിന് നൽകിയതെന്നാണ് എനിക്ക് ഉറപ്പ്.
അതിൽ മലയാളികൾ എന്തിനാണ് ഈ ഒരു സ്ഥാനം ഒരു എഴുത്തുകാരന് നൽകുന്നത് എന്നുള്ള ഒരു ക്യൂരിയോസിറ്റി ഇല്ലേ?
അതെ, അത് മലയാളികൾ ഇപ്പൊ സത്യജിത്രയ്ക്ക് ഇങ്ങനെ ഒരു സ്ഥാനമുണ്ട്, ടാഗോറിന് ഇതിനേക്കാളൊക്കെ എത്രയോ വലിയ സ്ഥാനമുണ്ടായിരുന്നു. ബംഗാളിൽ ഒരു കാലത്ത് ഇത്രയോ വലിയ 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 ബിംബങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അവർക്കൊക്കെ എങ്ങനെ ആ സ്ഥാനം കിട്ടിയത്? ജനങ്ങൾ അവനവന്റെ സ്നേഹവും ആ കണ്ടയിലുള്ള ആദരവും അങ്ങനെ അർപ്പിച്ചർപ്പിച്ച് ഉണ്ടായ വിഗ്രഹങ്ങളാണ് ഇവരൊക്കെ. അത് ജനങ്ങളുടെ പ്രതികരണം, ജനങ്ങൾ ഈ കാണികളായ സമൂഹം അത് തന്നെയാണ് ആ കലാകാരൻ എന്നുള്ള വ്യക്തിത്വത്തിനെ ഉണ്ടാക്കിയെടുക്കണം. അങ്ങനെ ആളുകളുടെ പൂജാപുഷ്പങ്ങൾ വന്ന് വീണ് വീണ് വീഴുമ്പോഴാണ് ഒരാൾ ഇങ്ങനെ വലുതായിട്ട് വരുന്നത്. അങ്ങനെ വലുതായ ആളാണ് MT. അങ്ങനെ ആധികാരികത ലഭിച്ച നേടിയ ഒരാളാണ് MT. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ അദ്ദേഹം വെറുതെ ഒരു വാക്ക് പറയില്ല, അനുചിതമായൊരു വാഗ്വാദത്തിൽ ഇടപെടില്ല. അപ്പൊ അനുചിതമായിട്ടൊന്നും പറയാത്ത, അതൊക്കെ ഒരു ക്യാരക്ടറിന്റെ വലിയ ഘടകങ്ങളിലൊന്നാണ്. അയാള് വില കെട്ട ഒരു വാക്കും പറയില്ല എന്നുള്ള പറയുമ്പോൾ പറയുന്ന വാക്കിന് എന്തിനും വിലയുണ്ടാവും. ഇതൊക്കെയാണ് ഒരു പൊതുസമ്മതിയുള്ള ഒരു വ്യക്തിയായിട്ട് അദ്ദേഹത്തിനെ വളർത്താനും അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് വില കിട്ടാനും സഹായിച്ചത്.
വ്യക്തിപരമായിട്ട് അടുപ്പമില്ലാത്ത മലയാളികൾക്ക് പോലും MT ഒരു കാലത്തൊരു വികാരമായി. പക്ഷെ വ്യക്തിപരമായിട്ട് അദ്ദേഹത്തിന് കുറെ എക്സ്ക്യൂസസ് നൽകുകയും ചെയ്തു.
വളരെ അപ്പൊ ചെയ്യും.
അദ്ദേഹത്തിന്റെ സ്വഭാവമാണെങ്കിലും അദ്ദേഹത്തിന്റെ പെരുമാറ്റമാണെങ്കിലും ഒന്നും അവര്
അതെ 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 അതെ, അതെല്ലാ ആളുകളും ക്ഷമിക്കും. അദ്ദേഹം നിങ്ങളോട് ലോക്യം പറയില്ല, അദ്ദേഹം അവിടെ ചെന്ന് കഴിഞ്ഞാൽ ചായ കിട്ടിക്കൊള്ളുന്നില്ല, അതൊന്നും വേണ്ട. ആളുകൾക്ക് അദ്ദേഹം ഒന്ന് പുഞ്ചിരിച്ചാൽ മതി. വീട്ട് ഒന്ന് ഒരു പുഞ്ചിരിച്ച് ഒരു ചുണ്ടിന്റെ ഒരു കോണ് കൊണ്ട് ചിരിച്ചോ എന്ന് സംശയിച്ചാൽ മാത്രം തന്നെ സന്തോഷമായി. നമ്മൾ അദ്ദേഹം കാണിക്കുന്ന എന്തിനും നമ്മൾ നന്ദി പ്രകടനമാണ് കാണിക്കുക, അല്ലെ? അദ്ദേഹത്തിനോട് നന്ദിയെ പ്രകടിപ്പിക്കാറുള്ളൂ മലയാളികൾ. അങ്ങനെ ഒരു ആള് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇപ്പൊ മമ്മൂട്ടി കഴിഞ്ഞ ഒരു MT ആദരിക്കുന്ന യോഗത്തിൽ വന്നു. അപ്പോ MT Vasudevan Nair അത് മമ്മൂട്ടി വളരെ അങ്ങോട്ടാണ് ആദരിക്കണം. അപ്പൊ അതൊക്കെ വലിയ കാര്യങ്ങളല്ലേ. അങ്ങനെയാണ് ഈ വലിയ വലിയ ആളുകളൊക്കെ അങ്ങോട്ട് ആദരിക്കുന്നു.
ഇതുപോലൊരു വടവൃക്ഷം പോലെ, ഒരു ആൽമരം പോലെ ഒരു എഴുത്തുകാരൻ ഇനിയുള്ള കാലത്തുണ്ടാവും.
എനിക്ക് ഉണ്ടാവോ ഇല്ലെന്ന് എനിക്ക് പറയാൻ പറ്റില്ല, പക്ഷെ ഉണ്ടാവാൻ സാധ്യത കുറവാണ് എന്ന് പറയാൻ പറ്റും. അങ്ങനെ അതായത് ഇതൊക്കെ ചില ചരിത്ര സന്ധികളിൽ സംഭവിക്കുന്നതാണ്.
അതിന് കാരണം എന്തായിരിക്കും?
ഇപ്പൊ MT Vasudevan Nair വേറൊരു ഘട്ടത്തിലാണ് ജീവിച്ചിരുന്നത് വെച്ചാൽ ഇങ്ങനെ ഉണ്ടാവില്ല. ഇപ്പൊ അതായത് സിനിമ, മലയാള സിനിമ വന്നു, ആ ചരിത്ര ഘട്ടത്തിൽ ഇദ്ദേഹം അതിൻ്റെ ഒരു മുമ്പിലുണ്ടായിരുന്നു. ഒരു മാതൃഭൂമി വാരിക പോലുള്ള ഒരു പ്രധാന പ്രസിദ്ധീകരണത്തിന്റെ പത്രാധിപർ, അതും ഒരു ചരിത്ര ഘട്ടത്തിലാണ്, അങ്ങനെ അദ്ദേഹം ഉണ്ടായിരുന്നു. അങ്ങനെ എന്ത് സംഗതി വരുമ്പോഴും അദ്ദേഹം മുമ്പിലുണ്ട്. അപ്പൊ ചില ചരിത്ര ഘട്ടങ്ങളിലേ ഇങ്ങനത്തെ ആളുണ്ടാവുള്ളൂ. ഇപ്പൊ മഹാത്മാഗാന്ധി ഉണ്ടാവുന്ന ചരിത്ര ഘട്ടം എന്ന് പറയുന്നത് ഒരു ബ്രിട്ടീഷുകാരും ഇതൊക്കെ ഉണ്ടായത് ഒരു ഘട്ടല്ലേ. ഇതുപോലെ ഓരോ ചങ്ങമ്പുഴ, ഇത് എല്ലാ ദിവസവും ചങ്ങമ്പുഴ ഉണ്ടാവില്ല. അപ്പൊ അത് ഒരു പ്രത്യേക സമയത്ത് ചില പ്രത്യേക മുഹൂർത്തത്തിൽ, ചരിത്രത്തിന്റെ ചില പ്രത്യേക മുഹൂർത്തത്തിൽ ഉണ്ടാവുന്ന പ്രതിഭാസങ്ങളാണ്. ഇനി അങ്ങനെ മുഹൂർത്തം ഇനി ആവർത്തിക്കാൻ സാധ്യതയില്ല. അപ്പൊ അതുകൊണ്ട് ഇത് എപ്പോഴെപ്പോഴും ഉണ്ടാവില്ല, അല്ല ഉണ്ടാവുമെന്ന് ഞാൻ പറയില്ല, പക്ഷെ ഉണ്ടാവാൻ സാധ്യത വിരളമാണ്.
ഒരു കാര്യം കൂടി അതിന്റെയൊക്കെ നമുക്ക് കൂട്ടിച്ചേർത്ത് വായിക്കാവുന്ന ഒരു കാര്യമാണെന്ന് എൻ്റെ ഒരു സംശയമാണ്. ഈ അന്നത്തെ ചെറുപ്പക്കാരെ MT സ്വാധീനിച്ച പോലെ ഇന്നത്തെ ചെറുപ്പക്കാരെ സ്വാധീനിക്കുന്ന, അവർക്ക് കണ്ടംപററി ആയി തോന്നുന്ന, അവർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന സാഹിത്യം വരുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യം.
ഞാൻ ഇപ്പൊ ഇന്ന് ഈ KLF വളരെ വിജയമായിട്ട് ഉത്സാഹം പോലെ കൊണ്ടാടുന്നുണ്ടല്ലോ. ഞാൻ ഈ കുട്ടികളായിട്ടാണ് സംസാരിച്ചത്. അപ്പൊ ഇന്ന് കവിതയെ പറ്റിയുള്ള സെഷൻ ഉണ്ടായിരുന്നു. അപ്പൊ അവരൊക്കെ നമ്മൾ വിചാരിക്കുന്ന പോലല്ല. അപ്പൊ ഉദാഹരണത്തിന് ഒരു ചോദ്യം ഉണ്ടായിരുന്നു, ഒരു കുട്ടികളുടെ ചോദ്യം ഉണ്ടായിരുന്നു, നിങ്ങൾ ഈ മറ്റേ ഈ Facebook ഇലും അതായത് സോഷ്യൽ മീഡിയയിലൊക്കെ വരുന്ന കവിതകൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? കവിത നിങ്ങൾ അത് ശ്രദ്ധിക്കാറുണ്ടോ? അപ്പോൾ കൽപ്പറ്റ നാരായണൻ അവരുടെ ഇന്ന ആളുടെ കവിത വളരെ ഇതാ. അപ്പൊ വേറെ കുട്ടികൾ പറഞ്ഞു ഇന്ന ആളുടെ കവിത നിങ്ങൾ വായിച്ചിട്ടുണ്ടോ? അപ്പൊ ഇത് ഈ സാഹിത്യം എന്ന് പറഞ്ഞ സംഗതി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അതിലുള്ള ആളുകളെ അവരറിയുന്നുണ്ട്. അപ്പൊ ഇത് വലിയ രീതിയിലോ, എന്റെയൊക്കെ ഞാനൊക്കെ 72 വയസ്സ് കഴിഞ്ഞ ഒരാളാണ്. എനിക്ക് ഈ 24 വയസ്സും 22 വയസ്സുള്ള കുട്ടികളുടെ ലോകം അത്ര പരിചയമില്ല. അതുകൊണ്ട് ഞാൻ അവരെ പറ്റി വിധി പറയുന്നത് ശരിയല്ല. അവരുടെ ലോകം എനിക്ക് അജ്ഞാതമാണ്. പക്ഷെ അതിൻ്റെ അർത്ഥം അവരിൽ ഈ സാഹിത്യബോധവും സാഹിത്യ സെൻസിബിലിറ്റിയും ഒന്നും ഇല്ല എന്നുള്ളതല്ല, അതൊക്കെ ഉണ്ട്, അത് വേണ്ടടുത്ത് കാണും എന്നേ എനിക്ക് പറയാനുള്ളൂ.
സാർ ചരിത്രത്തിനെയും പുരാണങ്ങളെയും ക്ലോസ് ആയിട്ട് വാച്ച് ചെയ്യുന്നത്, അതിനെ പറ്റി പഠിക്കുന്ന ഒരാളെന്ന് ചോദിക്കുകയാണ്. ഈ കേരളത്തിന്റെ ഒരു മാറ്റം സാറിന്റെ തന്നെ എക്സ്പീരിയൻസിൽ കടന്നുപോയിട്ടുള്ള അത് ഒരുപാട് കാലത്തെ മാറ്റങ്ങൾ അവിടെയുണ്ട്.
അത് ഞാൻ പറയാം. ഞാൻ ഈ ഐക്യ കേരളം ഉണ്ടാവുന്നതിന് മുമ്പ് ജനിച്ച ഒരാളാണ്. 1900 ആദ്യത്തെ എലക്ഷൻ നടന്ന കൊല്ലാണ് എൻ്റെ ജനനം, 1952. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ 2023. ഞാൻ ഒരൊറ്റ രംഗത്തെ മാറ്റം മാത്രം ഞാൻ പറയാം, മറ്റേ അച്ചടി രംഗത്ത്. ഇന്ന് ഞാൻ കാണുമ്പോൾ പത്രത്തിൽ ചേർന്ന കാലത്ത് കൈ കൊണ്ട് അച്ച് പെറുക്കി വെക്കുന്നതാണ്.
അത് നിങ്ങൾക്കൊന്നും ആലോചിക്കാൻ പോലും പറ്റില്ല. അത് കഴിഞ്ഞിട്ട് ഈ ഫോട്ടോ കമ്പോസിംഗ് എന്നുള്ള സംഗതി വന്നു, ഓഫ്സെറ്റ് എന്നുള്ള പ്രസ് വന്നു, അച്ചടി എന്ന് പറഞ്ഞ സംഗതി ഇല്ലാതെ, അച്ചടിയില്ല. ഇന്ന് അച്ചടിക്കുന്നില്ല. അച്ഛന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ മുകളിൽ മഷി പുരട്ടിയിട്ട് ഇങ്ങനെ പതിക്കാന്നല്ലേ, അങ്ങനെ ഇല്ല. ഇപ്പൊ ഫോട്ടോഗ്രാഫിയാണ് പ്രിന്റിംഗ് ആയിട്ട് മാറുന്നത്. അങ്ങനെ എല്ലാ മാറ്റങ്ങളും നമ്മൾ ശരിക്ക് കണ്ടു. അതുപോലെ സാമൂഹ്യ മാറ്റങ്ങൾ ഞാൻ ശരിക്ക് കണ്ടു. മറ്റേ ഈ ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത്, അത് ജനിച്ചു വളർന്ന കാലത്ത് എന്തൊക്കെയായിരുന്നു ഒരു പട്ടിണി, വളരെയധികം പട്ടിണിയുണ്ടായിരുന്നു. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് മറ്റേ 3 നേരവും ഭക്ഷണം കഴിക്കുന്ന ആളുകൾ ഒരു 60 കുട്ടികളുണ്ടെങ്കിൽ അതിൽ ഒരു 15 ആളോ 20 ആളോ ഉണ്ടായിരുന്നു. എല്ലാവരും ഭക്ഷണം കഴിച്ചിരുന്നില്ല. ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ പോകുന്ന കുട്ടികൾ വളരെ വിരളമായിരുന്നു. ദാരിദ്ര്യം എന്ന് പറഞ്ഞ പട്ടിണി. ഇപ്പൊ ഒരു പൊതു സദ്യ ഉണ്ടെങ്കിൽ വീട്ടിൽ കുറച്ച് ഈ സമ്പന്ന ഗ്രഹങ്ങളിൽ സദ്യ ഉണ്ടെങ്കിൽ സർവാണി സദ്യ എന്ന് പറഞ്ഞ സാധനമുണ്ട്. അതായത് എല്ലാ ആളുകൾക്കായിട്ടുള്ള പൊതു സദ്യ. അതിനൊക്കെ ആ പ്രദേശത്ത് നിന്ന് കണക്കില്ലാത്ത ജനങ്ങളാണ് ക്യൂ നിൽക്കുക. ഇന്ന് ഏതെങ്കിലും സ്ഥലത്ത് അങ്ങനെ സർവാണി സദ്യ നടക്കാൻ പറ്റുമോ? ആരെങ്കിലും വരുമോ? അപ്പൊ പട്ടിണി, ബേർ മറ്റേ ആയിട്ടുള്ള വിശപ്പ് അത് കഷ്ടിച്ചില്ലാതെ ഉണ്ട്. അതിദാരിദ്ര്യം എന്ന് പറയില്ലേ, പട്ടിണി, അതില്ല. പിന്നെ ആളുകളുടെ പർച്ചേസിങ് പവർ, മെച്ചപ്പെട്ട ഫുഡ്, മെച്ചപ്പെട്ട ആരോഗ്യ പരിപാലനം, ഇതൊക്കെ എന്തെല്ലാം മഹാവ്യാധികളായിരുന്നു 50-കളിലും 60-കളിലൊക്കെ, അതൊക്കെ തുടച്ചു നീക്കി. ഇങ്ങനെ പല മെച്ചങ്ങളും ഈ ഭൂനിയമം വന്നു. അപ്പൊ ഈ പാട്ടക്കുടിയായ്മ എന്ന് പറയുന്ന ഒരു വളരെ നീതിരഹിതമായിട്ട് ക്രമം കേരളത്തിലുണ്ടായിരുന്നു, അതൊക്കെ ഇല്ലാതായി. ഇങ്ങനെ ഒരു ഗൾഫ് പണം വന്നു. ഇങ്ങനെ കേരളം അടിമുടി മാറി 60 കൊല്ലം കൊണ്ട്. ഇത്ര വേഗത്തിൽ കേരളം മാറിയ ഒരു കാലവും കേരള ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. അപ്പൊ ആ കേരള ചരിത്രത്തിലെ ഈ വലിയ മാറ്റത്തിന് സാക്ഷിയായി നിന്നൊരാള് പറയാണ് എന്ത്, ഈ കേരളം ഇത്ര ഇത്ര സുന്ദരമായിട്ട് പഴയകാലം കേമ എന്ന് പറയുന്ന ഒരു വാദത്തിന് ഞാൻ അംഗീകരിക്കുന്നില്ല. ഇന്നാണ് ഇന്ന് കേരളത്തിൽ ഉണ്ടായ ശേഷം ഏറ്റവും നല്ല കാലം എന്നാണ് ഞാൻ പറയുന്നത്.
അതൊരു ഉദാഹരണം കൂടി, പഴയ കാലത്ത് നടന്നിട്ടുള്ള എന്തെങ്കിലും ഒരു വളരെ ബുദ്ധിമുട്ടിച്ച ഒരു അനുഭവം, ഒരു കരയേണ്ടി വന്നിട്ടുള്ള അനുഭവം
അതെ, ഇപ്പൊ ഞാൻ ഒരു ബുദ്ധിമുട്ട് അനുഭവിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ചെറിയ ബുദ്ധിമുട്ട് ഞാൻ പറയാം. ഇപ്പൊ ഞാൻ എന്താ പറയണ്ടേ, BScക്ക് വളരെ മാർക്കൊക്കെ കിട്ടി, എനിക്ക് മെഡിസിന് പോകണം എന്ന ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ ജമ്മി കുടുംബം. പക്ഷേ അച്ഛൻ പറഞ്ഞു അത് പറ്റില്ല, കാരണം ഒരാളെ പഠിപ്പിക്കാൻ മാത്രം പോരാ, വേറെയും കുട്ടികളെ പഠിപ്പിക്കാനുണ്ട്, അതിനിവിടെ പൈസ ഇല്ല. പൈസ എന്ന് പറഞ്ഞ സാധനം ഇല്ല. കൃഷിയുണ്ട്, നെല്ലുണ്ട്, നെല്ല് കൊടുത്താൽ മെഡിക്കൽ കോളേജിൽ ഇത് തീരില്ലല്ലോ.
എന്ന് അവരോട് പറഞ്ഞു.
നെല്ല് കൊടുത്തു കഴിഞ്ഞാൽ മെഡിക്കൽ കോളേജിൽ ഫീസ് അടയ്ക്കാൻ പറ്റില്ലല്ലോ, അത് പണമായിട്ട് കൊടുക്കണ്ടേ, അങ്ങനെ പണമില്ല. അപ്പൊ ഇതെന്റെ അനുഭവം. ഇതുപോലെ ഒരുപാട് ആളുകൾക്ക് പഠിക്കാൻ കാശില്ലാത്ത കാശ് അത് വളരെ വളരെ ബുദ്ധിമുട്ടായിരുന്നു. മോണിറ്ററി എക്കോണമി വികസിച്ചിട്ടില്ല. അതൊക്കെ ഈ 80-കൾക്കും 90-കൾക്ക് ശേഷം ഗൾഫ് പണത്തിൻ്റെയും മറ്റുമായിട്ടുള്ള ഒരുപാട് സൗകര്യങ്ങളും ഈ റിസോഴ്സസും വന്നതിന് ശേഷമാണ് കേരളം ഇങ്ങനെ മാറിയത്. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഇന്നാണ് നല്ലത് എന്നുള്ളതിനെ പറ്റി ഒരു സംശയവുമില്ല.
ഇന്നലെ എന്നുള്ളതല്ല നല്ലത്.
നാളെ അതിനേക്കാൾ
നാളെ അതിനേക്കാൾ നന്നാവുന്നോ നന്നാവില്ലെന്ന് എനിക്ക് പറയാൻ പറ്റില്ല, എന്തൊക്കെ സംഭവിക്കുന്നു നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഇതുവരെ കഴിഞ്ഞ ഈ 60 കൊല്ലത്തെ ചരിത്രം വെച്ചിട്ട് ഞാൻ പറയും, ആ 60 കൊല്ലത്തിനിടയിൽ ഇക്കാലം തന്നെയാണ് ഏറ്റവും നല്ല കാലം.
മക്കളും കൊച്ചുമക്കളും ഒക്കെ ജീവിക്കാൻ പോകുന്ന നാളത്തെ കേരളം ഒരു
അത് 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 എന്താ, അത് പല ആളുകളും പല അഭിപ്രായങ്ങളും പറയട്ടെ. ഒന്ന്, കൊച്ചുമക്കള് എന്ന് പറയുന്ന ആളിലൊക്കെ ഇപ്പൊ മറുനാടുകളിലേക്ക് പോവാണ്. അവര് മറുനാടുകൾക്ക് അമേരിക്ക, ന്യൂസിലൻഡ് പല ദിക്കുന്നു പോവാണ്. അവരാരും ഇങ്ങോട്ട് മടങ്ങി വരില്ല. ഒന്ന്, മടങ്ങി വരില്ല എന്ന് മാത്രമല്ല, നമ്മളെ ലാൻഡ് ഒന്നും അവർക്ക് ആവശ്യമില്ല. അപ്പൊ ലാൻഡ് ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ ലാൻഡ് നമുക്ക് വിൽക്കാൻ വെച്ചാൽ ആരും വാങ്ങില്ല. അപ്പൊ വീടുകൾ വലിയ കൂറ്റൻ മാളികകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് അടുത്ത ജനറേഷനിൽ അവർക്ക് ആവശ്യമില്ല. ഇങ്ങനെ താമസിക്കാൻ ആള് ഇല്ലാത്ത വീടുകൾ, വാങ്ങാനോ കൃഷി ചെയ്യാനോ ആവശ്യമില്ലാത്ത നിലങ്ങൾ, ഇങ്ങനെ ഒട്ടും ഇപ്പൊ റബ്ബർ തോട്ടങ്ങൾ വിൽക്കാൻ വെച്ച് കഴിഞ്ഞാൽ എവിടെയും വിറ്റ് പോകണില്ല. ആർക്കാ ആവശ്യം? അപ്പൊ ഇത് വല്ലാത്ത പ്രതിസന്ധിയോ ഒക്കെ ഉണ്ടാക്കും, അത് ബുദ്ധിമുട്ടുണ്ടാക്കും.
ഒരു പ്രായമായ മലയാളികൾ ഈ ഒരു അർത്ഥത്തിൽ നോക്കിയാൽ പ്രായമായ മലയാളികൾ 60 വയസ്സ് 70 വയസ്സ് മുകളിലുള്ള ഒരു ഒറ്റപ്പെടൽ,
എല്ലാവരും ഒറ്റപ്പെട്ട വീടുകളിൽ അച്ഛനും അമ്മയും മാത്രം. ഇപ്പോൾ ഒരു വീട്ടിൽ ചെന്ന് ചോദിച്ചാൽ, ഞാൻ ഞങ്ങളുടെ ശ്രീകൃഷ്ണപുരം ഒരു ഗ്രാമം. അപ്പൊ അവിടെ ഞാൻ ഒരു പിരിവിന് പോയി. അപ്പൊ പിരിവിന് പോയപ്പോൾ അവരൊക്കെ റിട്ടയർഡ് സ്കൂൾ അധ്യാപകരായിട്ടുള്ള വീടുകളിലാണ് പിരിവിന് പോകുന്നത്. അപ്പൊ അവര് പ്ലസന്റ് ആയിട്ടാണ് ജീവിക്കണത്. മക്കളെ എവിടെയാണെന്ന് ഒന്നുകിൽ ബാംഗ്ലൂർ, അല്ലെങ്കിൽ അമേരിക്ക, ഇല്ലെങ്കിൽ ആസ്ട്രേലിയ, അല്ലെങ്കിൽ ന്യൂസിലാൻഡ്, അല്ലെങ്കിൽ കാനഡ. ഇങ്ങനെ നാലഞ്ച് രാജ്യങ്ങളുടെ പേരാണ് അവർക്ക് പറയാതെ. ഇവിടെ ആരാ? ഇവിടെ ഞങ്ങൾ രണ്ടുപേരും ഉണ്ട്. ഹാപ്പി അല്ലേ? ഹാപ്പിയാണ്. പൈസയൊക്കെ ഉണ്ട്. ഇപ്പൊ പെൻഷനൊക്കെ നന്നായിട്ട് ഉണ്ടാവുന്നുണ്ട്. വീട്ടിൽ 2 പെൻഷനേഴ്സ് ഉണ്ടെങ്കിൽ ഒരു 1 ലക്ഷം ഉറുപ്പ്യ കിട്ടും. 1 ലക്ഷം ഉറുപ്പ്യ കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് വാർദ്ധക്യം ഒരു വാർദ്ധക്യകാലമല്ല, ഹെൽപ്പ് ചെയ്യാനും ആളുണ്ടെങ്കിൽ വളരെ സുഖമായിട്ട് ജീവിക്കുക. അങ്ങനെ ഇപ്പോഴത്തെ വൃദ്ധ ജനത എന്ന് പറഞ്ഞാൽ സന്തോഷമായിട്ട് തന്നെയാണ് ജീവിക്കുന്നത്. പക്ഷെ അവർ ഏകാന്തരാണ്, അവർക്ക് ആരുമില്ല അവരെ ഹെൽപ്പ് ചെയ്യാൻ. അപ്പോൾ അവരൊക്കെ ഒറ്റപ്പെട്ട വീടുകളിൽ ഇങ്ങനെ താമസിക്കുക. അവരുടെ മക്കള് ഫോൺ വിളിക്കും, വിസിറ്റ് ചെയ്യും, ഒക്കെ ചെയ്യും. പക്ഷെ അവരില്ല അവിടെ കൂടെ. അവരൊക്കെ പോയി. അവരൊക്കെ നമ്മള് പുറത്തേക്ക് അയച്ചു വിട്ട റോക്കറ്റ് പോലെയാ. അവർ അന്യ രാജ്യത്തേക്ക് പോയി, ഇങ്ങോട്ട് വരില്ല, ഇങ്ങോട്ട് വന്ന് സെറ്റിൽ ചെയ്യില്ല. വിസിറ്റ് ചെയ്യായിരിക്കും, പക്ഷെ ഇവിടെ വന്ന് സെറ്റിൽ ചെയ്യില്ല. ഒരാൾ അമേരിക്കയിലേക്ക് പോയ ഒരാൾ തിരിച്ചിങ്ങോട്ട് വരിക എന്നുള്ളതില്ല. ഇങ്ങനെ ഉള്ളൊരു കാലം. അപ്പൊ അതിനെപ്പറ്റി ആലോചിക്കുമ്പോൾ ഇപ്പൊ തന്നെ എത്ര ലക്ഷം, 1 ലക്ഷം അതിന്റെ കണക്കൊക്കെ വന്നിട്ടുണ്ട്. 1 ലക്ഷത്തിലധികം ആളുകൾ ഇപ്പൊ വിട്ടു കഴിഞ്ഞു എന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ കുട്ടികൾ ഇപ്പൊ കോളേജുകളിൽ പഠിക്കാൻ ആളില്ല. ഈ സയൻസ് കോഴ്സായാലും ശരി, ഹ്യൂമാനിറ്റീസ് ആയാലും പഠിക്കാൻ 43% ആള് കുറവാണ് കേരള യൂണിവേഴ്സിറ്റിയിലെ കോഴ്സുകളിൽ എന്നാണ് ഒരു കണക്ക് വന്നിട്ടുള്ളത്. അപ്പൊ ആലോചിച്ച് നോക്കൂ, യുവജനത എന്ന് പറയുന്നത് ഇവിടെ മറ്റേ പുറം നാട്ടിലേക്ക് പോയി. അപ്പൊ അങ്ങനെ കേരളത്തിൽ ജനസംഖ്യ ഇങ്ങനെ ജനങ്ങളുടെ നമ്പർ ഇല്ലാതെ കൊണ്ട് കുറഞ്ഞുകൊണ്ട് കുറഞ്ഞുകൊണ്ട് വരുന്നു. അപ്പൊ അതൊക്കെ നോക്കുമ്പോൾ അത് എന്തരം കേരളമാണ് ഇനി വരാൻ പോണ എന്ന് നമുക്കറിയില്ല. നമ്മുടെ ഭാഷ ഇങ്ങനെ നിലനിൽക്കുമോ അതും അറിയില്ല. അതൊക്കെ നമുക്ക് ഇപ്പൊ ഒന്നും പ്രവചിക്കാൻ പറ്റില്ല.